അനിമൽ കിങ്ഡം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിലും അല്ലെങ്കിൽ animal psychology, animal life സ്റ്റൈലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സീരീസാണ് നമ്മുടെ bbc എർത്തിന്റെ ബാനറിൽ വന്നൊരു dynasties എന്ന് പറയുന്നൊരു ഡോക്യുമെൻ്ററി. അതൊരു സീരീസായിട്ടാണ്, അവർക്ക് സീസൺ വണ്ണും സീസൺ ടൂവും ഉണ്ട്. സോ അതിനകത്ത് തന്നെ അഞ്ച് എപ്പിസോഡ് വീതമുള്ള ആ, രണ്ട് സീസൺസാണ്. ഇതിനകത്ത് ആ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീസണാണ് സീസൺ വൺ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടമുണ്ടെങ്കിൽ, മീൻസ് ഇതിനോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ, ഇങ്ങനെ നേച്ചർ അല്ലെങ്കിൽ അനിമൽസ്, അനിമൽസിൻ്റെ ഒരു സൈക്കോളജിയൊക്കെ പഠിക്കണം, അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്സിനെ കുറിച്ച് അറിയണം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കണ്ടിരിക്കാൻ പറ്റുന്നൊരു വണ്ടർഫുൾ സീരീസാണ്, വണ്ടർഫുൾ ഡോക്യുമെൻ്ററിയാണ് ഈ dynasties എന്ന് പറയുന്നത്. അപ്പം ഈ dynasties season വണ്ണിനകത്ത് പറഞ്ഞിട്ടുള്ള അനിമൽസ് എന്ന് പറയുന്നത് ചിമ്പാൻസി, പെയിന്റഡ് വൂൾഫ്സ്, പിന്നെ ലയൺ, ടൈഗർ ആൻഡ് പെൻഗ്വിൻ. ഇവരാ ഇവരൊക്കെയാണ് ഈ സീസൺ വണ്ണിനകത്തുള്ളത്. ഇതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്യുന്നത് ചിമ്പാൻസികളാണ്. സോ ചിമ്പാൻസികളുടെ ഡി എൻ എ മനുഷ്യരുമായിട്ട് ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം ചേർന്ന് കിടക്കുന്നു എന്നാണല്ലോ സ്റ്റഡീസൊക്കെ പറയുന്നത്. സോ അതല്ല, അപ്പം അതിനകത്ത് പറഞ്ഞ ഒരു മീൻസ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത് അവരുടെ ലൈഫ് സ്റ്റൈലും മീൻസ് അവരുടെ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അവരുടെ മോറൽ വാല്യൂസും ഇതെല്ലാത്തിനും അവർ വില കൊടുക്കുന്ന ഒരു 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 തരം ആ, ജീവികളാണ്. അല്ലെങ്കിൽ എല്ലാ ജീവികളിലും ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. പക്ഷേ പെട്ടെന്ന് നമുക്ക് ഐഡന്റി പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും നമുക്ക് അവരുടെ പൊളിറ്റിക്സ് എല്ലാം. Because ഇപ്പം ചിമ്പാൻസികളുടെ ആ ഒരു സ്റ്റോറി ഭയങ്കര ചെറുതായിട്ട് പറയുകയാണെങ്കിൽ, അപ്പം ആ, ഡേവിഡ് എന്ന് പറയുന്നൊരു ആൽഫാമേലുണ്ട്. അപ്പം ഇവരുടെ ആ ചിമ്പാൻസികളുടെ ക്രൂ നിയന്ത്രിക്കുന്ന ആളാണ് ഡേവിഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ആ ടീം ലീഡറാണ് ഡേവിഡ്. അപ്പം ഡേവിഡിനെ ഇഷ്ടപ്പെടാത്ത ഒട്ടനവധി ആൾക്കാർ അവരുടെ ടീമിൽ തന്നെ ഉണ്ട്. കാരണം അത് യങ്ങർ ജനറേഷനാണ്. അവരുടെ ആ മനസ്സിനകത്തെന്ന് പറയുന്നത് ഡേവിഡിനെ മീൻസ് അടിച്ചിട്ട് അല്ലെങ്കിൽ ഡേവിഡിനെ നിലംപരിശാക്കിയതിന് ശേഷം ഇവർക്ക് ആ ലീഡർ പൊസിഷനിൽ ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒട്ടനവധി ചിമ്പാൻസികൾ അവരുടെ കൂട്ടത്തിലുണ്ട്. പക്ഷേ ഡേവിഡിനെ അങ്ങനെ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഡേവിഡ് അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള ഒരു ചിമ്പാൻസിയാണ്. ഡേവിഡിനെ ഒറ്റയ്ക്ക് അടിക്കാൻ ആർക്കും പറ്റത്തില്ല. മീൻസ് ആ കൂട്ടത്തിലുള്ള ഒരു ചിമ്പാൻസികൾക്കും ഡേവിഡിനെ ഒറ്റയ്ക്ക് നേരിടാൻ പറ്റത്തില്ല. Because David അത്രയ്ക്കും സ്ട്രോങ് ആണ്. അപ്പം ഇവരെന്ത് ചെയ്തു, ഇവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്യാണ്. മീൻസ് ആ കൂട്ടത്തിൽ തന്നെ ഒ- കുറേ ചിമ്പാൻസികൾ പ്ലാൻ ചെയ്ത് അവരങ്ങനെ പ്ലാൻ ചെയ്ത് ഡേവിഡിനെ പുറത്താക്കുക എന്നുള്ളൊരു ആ, തീരുമാനത്തിലെത്തി. അവർ അതിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്തത് പോലും മീൻസ് അപ്പം തന്നെ ആലോചിക്കണം അവരുടെ ആ ബ്രെയിൻ എങ്ങനെ എത്രത്തോളം വർക്ക് ചെയ്യുന്നു എന്നുള്ളത്. കാരണം ഇവർ ആ ചൂസ് ചെയ്ത ടൈം എന്ന് പറയുന്നത് ആ, ഈ സമ്മറാണ്. വള വരൾച്ച ഉള്ള സമയത്ത് അല്ലെങ്കിൽ ഈ വരൾച്ച അനുഭവപ്പെടുന്ന കാലഘട്ടത്തിൽ ഇവർക്ക് ഇത് മൈഗ്രേറ്റ് ചെയ്യണം. ഇവർക്ക് ഇവരുടെ ടെറിട്ടറിയിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് വേറെ ഫുഡിൻ്റെ ലഭ്യതയുള്ളൊരു ടെറിട്ടറിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യണം. ഇതിന് നേതൃത്വം കൊടുക്കാനുള്ളത് ഡേവിഡാണ്. സോ ഈ ടൈമിൽ ഡേവിഡിനെ ഇവർ കൂട്ടം ചേർന്ന് അടിക്കുകയാണ്. അപ്പം ഫുഡിൻ്റെ ലഭ്യതയില്ല, അവരെ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യണം. ഈ സമയത്ത് ഡേവിഡിനെ അടിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യാം, ഡേവിഡ് ഇല്ലാതെ മൈഗ്രേറ്റ് ചെയ്യാം.
അപ്പോൾ ആ സമയത്ത് ഡേവിഡിനെ അടിക്കണം. അടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേവിഡ് ചാവണം അല്ലെങ്കിൽ ഡേവിഡ് മരിച്ചു പോകണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവരെല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുന്നത് ഡേവിഡിനെ. ആ സമയത്ത് ഡേവിഡിനൊന്നും ചെയ്യാൻ പറ്റില്ല. കൂട്ടത്തോടെയുള്ള അറ്റാക്ക് ആയതുകൊണ്ട് ഡേവിഡ് മരിക്കാറായി. മീൻസ് ഇപ്പം തന്നെ മരിക്കും. കാരണം ഇവർ ടൂള് വരെ ഉപയോഗിച്ചാണ് അടിക്കുന്നത്. കമ്പും കല്ലും തുടങ്ങിയ ടൂളൊക്കെ ഉപയോഗിച്ചാണ് ഇവർ ഡേവിഡിനെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ സമയത്ത് ഇവരെല്ലാവരും ഡേവിഡിനെ അവിടെ ഇട്ടിട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നു. കാരണം ഡേവിഡിനെ കൊണ്ടുപോകാൻ പറ്റില്ല. ഡേവിഡ് ബോധം അബോധാവസ്ഥയിൽ അവിടെ കിടക്കുകയാണ്. അപ്പം അവിടെയുള്ള ഫീമെയിൽസും ബാക്കി ഡേവിഡിൻ്റെ കൂട്ടുകാരായിരുന്നുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് മീൻസ് ഗ്രൂമിങ് ചെയ്യുന്നൊരു സെക്ഷനുണ്ട്. കാരണം ഇവർ ആ ഡേവിഡിൻ്റെ മുറിവിലൊക്കെ നക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഡേവിഡിൻ്റെ തലയിലൊക്കെ തടവുക, ഡേവിഡിൻ്റെ പേനൊക്കെ എടുത്ത് നോക്കുക, മീൻസ് ഗ്രൂമിങ് ആണ്. ഡേവിഡ് ബോധമില്ലാതെ കിടക്കുകയാണ്. എന്നാലും യാത്ര പറച്ചിലെന്ന പോലെ നമ്മളിവിടെ നിന്ന് പോവുകയാണ് ഡേവിഡ് എന്ന പോലെ അവർക്ക് അവരുടെ മുഖത്ത് മീൻസ് അവർ ആ ഒരു ഇമോഷൻ അവരവിടെ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. ശേഷം ഇവർ മൈഗ്രേറ്റ് ചെയ്യുന്നു. പക്ഷേ ട്വിസ്റ്റ് എന്ന് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേവിഡ് മരിച്ചില്ല. ഡേവിഡ് എണീക്കുകയും, ഭയങ്കര അവശനാണ് ഡേവിഡ്. എന്നിട്ടും ഡേവിഡ് എണീച്ചതിന് ശേഷം അപ്പം ഡേവിഡിന് മാത്രമുള്ള, അല്ലെങ്കിൽ ഡേവിഡ് ഒറ്റയ്ക്കാണ് ഇപ്പം അവിടെ ജീവിക്കുന്നത്. അപ്പം ഡേവിഡ് ഒറ്റയ്ക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഫുഡൊക്കെ കഴിച്ച് തൻ്റെ ആരോഗ്യം ഒരു കുറച്ചൊന്ന് മെച്ചപ്പെടുത്തി, because show കാണിക്കണം. മീൻസ് അതാണ് ഇപ്പം ഡേവിഡിൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അടിച്ചിടണമെന്നല്ല, മീൻസ് ഒരു പീരീഡ് ഉണ്ട്. ആ ലീഡർ പോയി കഴിഞ്ഞാൽ വേറൊരു ലീഡറിന് കയറാൻ പറ്റുന്നത്ര പീരീഡ് ഉണ്ട്. ആ പീരീഡിനകത്ത് ഡേവിഡിന് അവിടെ ചെല്ലാൻ പറ്റി കഴിഞ്ഞാൽ ഡേവിഡാണ് ഹീറോ. അപ്പം ഈ ഡേവിഡ് അവിടെ നിന്ന് ഉള്ള ഫുഡെല്ലാം കഴിച്ച് അത്യാവശ്യം ഷോ കാണിക്കാനുള്ളൊരു ആരോഗ്യത്തിൽ. പക്ഷെ ഇതിനിടയ്ക്കും ഡേവിഡിന്റെ പ്രതികാരം കാണിക്കുന്നത്, കാരണം എനിക്ക് അവിടെ ചെല്ലണം, അല്ലെങ്കിൽ അവരെല്ലാം തിരിച്ചെനിക്ക് കാണണം എന്നുള്ള പ്രതികാരം. നമ്മൾ ഈ നമുക്കും ഈ ടെൻഷൻസും അല്ലെങ്കിൽ നമുക്കൊരു വൈരാഗ്യം വരുന്ന സമയത്ത് നമ്മൾ ഈ കൈയൊക്കെ ഞെരടുന്ന പോലെ ഡേവിഡ് ഡെയിലി ഡേവിഡിന്റെ നഖം ഇങ്ങനെ തമ്മി തമ്മി ഉരയ്ക്കുന്നുണ്ട്. കാരണം അത് അതിനകത്ത് ഈ അതിന്റെ ക്രൂ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊരു സിമ്പൽ ഓഫ് എന്താണ് ഈ പ്രതികാരം, റിവെഞ്ചിന്റെ ഒരു സൈനായിട്ടാണ് മീൻസ് അവരിങ്ങനെ നഖം ഉരയ്ക്കുന്നത്. കാരണം അവന്റെ ബ്രെയിനിനകത്ത് അല്ലെങ്കിൽ മനസ്സിനകത്ത് ഈ ഒരു പ്രതികാരം കിടപ്പുണ്ട് എന്നാണ് അവർ പറയുന്നത്. ശേഷം ഡേവിഡ് അവിടേക്ക് ചെല്ലുകയും അതായത് അവരെ ക്രൂ മൈഗ്രേറ്റ് ചെയ്ത് പോയ സ്ഥലത്തേക്ക് ചെന്നിട്ട് അവിടെ കിടന്ന് ഷോ കാണിക്കണം. പക്ഷേ ഈ അപ്പം അവിടുത്തെ ഒരു ലീഡർ ആവാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ലൂതർ എന്ന് പറഞ്ഞിട്ട് വേറൊരു ചിമ്പ് ഇപ്പം ഞാൻ ലീഡറാവും, ഇനിയുള്ളത് എൻ്റെ ലീഡർഷിപ്പാണ് എന്നുള്ള രീതിയിൽ ലീഡർ ആവാൻ വേണ്ടിയിട്ട് കുറേ നാൾ ഷോ കാണിക്കണം. അവിടുത്തെ മെയിൽ ചിമ്പാൻസികളെ ഒക്കെ ഫൈറ്റിന് വേണ്ടിയിട്ട് വെല്ലുവിളിക്കണം. ഫൈറ്റിന് വെല്ലുവിളിച്ച് അവർ വന്നു കഴിഞ്ഞാൽ അവരുമായിട്ട് ഫൈറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെ ഒരുപാട് റൂൾസ് ഉണ്ട്. അപ്പം ഇതെല്ലാം ഇതിൻ്റെയൊക്കെ ഒരു ടൈം പീരീഡാണ് കുറച്ചധികം കാലം എന്ന് പറയുന്നത്. ഒരു രണ്ട് മുതലൊരു നാലാഴ്ച വരെയൊക്കെ ഇത് നീളും. അപ്പം ഈ ഒരു ഷോ കാണിക്കൽ, ഡെയിലി ഷോ കാണിക്കണം, ഡെയിലി ആൾക്കാർ വെല്ലുവിളിക്കണം, ഈ പരിപാടി. അപ്പം ഇത് ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൂതർ അവിടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അടുത്ത ലീഡർ ആവാൻ വേണ്ടി. മീൻസ് ഡേവിഡ് ചെന്നില്ലെങ്കിൽ അടുത്ത ലീഡർ ലൂതർ തന്നെയാണ്. അപ്പം പക്ഷേ ഡേവിഡ് ഇവിടെ നിന്ന് അത്യാവശ്യം ഷോ കാണിക്കാൻ, അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഡേവിഡിനെ അടിക്കാൻ പറ്റത്തില്ല, ഫിസിക്കലി ഭയങ്കര വീക്കാണ്. പക്ഷേ ഇത് കാണിക്കരുത്, ബാക്കിയുള്ള ആൾക്കാരെ ഇത് കാണിക്കാതെ മെയിൻറ്റെയിൻ ചെയ്യണം. സോ അവിടെ ചെന്നതിന് ശേഷം കമ്പും കല്ലൊക്കെ എടുത്ത് പൊക്കി എറിയുക. ഇത് ഡേവിഡ് ആ ക്രൂവിലേക്ക് വന്ന സമയത്ത് അവരുടെ കൂട്ടത്തിലേക്ക് വന്നപ്പോൾ തന്നെ ബാക്കി എല്ലാ ചിമ്പാൻസികളും ഒന്ന് പാനിക്കായി. Because അവർക്ക് തന്നെ ഒരു പേടിയായി, അയ്യോ മരണത്തെ പോലെ അതി അതിജീവിച്ചു, അല്ലെങ്കിൽ ഇവനെങ്ങനെ ഇവിടെ വന്നു, മീൻസ് ഇവൻ ചത്തില്ലേ എന്നുള്ള ഒരു മൂഡിലാണ് ബാക്കിയുള്ള എല്ലാ ചിമ്പാൻസികളും നിൽക്കുന്നത്. അപ്പം അവർക്ക് തന്നെ പാനിക്കായി. സോ ലൂതർ മീൻസ് ആൾറെഡി കീഴടങ്ങി. മീൻസ് ഡേവിഡ് വെല്ലുവിളിച്ച സമയത്ത് തന്നെ ലൂതർ കീഴടങ്ങി. വീണ്ടും ഡേവിഡ് തന്നെ അവിടുത്തെ ലീഡറായിട്ട് മാറി. അത് ഒരുപാട് നാളൊന്നും ലാസ്റ്റ് ചെയ്തില്ല. വീണ്ടും വീണ്ടും ഉള്ള ഇതിൽ ഫിസിക്കലി വീക്കായ ഡേവിഡ് ഇനിയും തോക്കാൻ ചാൻസ് ഉണ്ട്, ഇനിയും അടുത്ത ലീഡർ വരും, അതൊക്കെ തന്നെയാണ് അവരുടെ പൊളിറ്റിക്സ്. ബട്ട് എന്നാലും ഈ സ്റ്റോറിക്ക് ഒരു കോറുണ്ടല്ലോ, മീൻസ് അതിനൊരു നല്ല രസമുണ്ട് ഇത് കേൾക്കാൻ, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമായിരുന്നു. അപ്പം ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായാലും ഇത് കാണണം. അതുപോലെ തന്നെ പെൻഗ്വിൻസിൻ്റെ, എനിക്ക് അടുത്ത ചിമ്പാൻസി കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പെൻഗ്വിൻസിൻ്റെ ലൈഫ് സ്റ്റൈലാണ്. അവർ ഭയങ്കര ട്രാജഡിയാണ് അവരുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. ഭയങ്കര ഇമോഷണൽ രംഗങ്ങളൊക്കെ നിറഞ്ഞ ഒരു ഒട്ടനവധി കരഞ്ഞു പോകുന്ന രീതിയിലുള്ളൊരു ലൈഫ് സ്റ്റൈലാണ് അവർ കീപ്പ് ചെയ്യുന്നത്. സോ ഭയങ്കര രസമുള്ളൊരു ഡോക്യുമെൻ്ററി സീരീസാണ് ഈ dynasties എന്ന് പറയുന്നത്. നിങ്ങൾ ഈ നേച്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കത് മസ്റ്റ് വാച്ചാണ്, എന്തായാലും കണ്ടിരിക്കണം.